الشيطان الرجيم. بسم الله الرحمن الرحيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
മാഷാ അല്ലാ, ബാറക്കല്ലാ. മോന് പിന്നെ വേറെ ഏതാ സൂറത്ത് അറിയാ? നാസ്, ഫലക്ക്, ഖുൽഹുവല്ലാഹു ഏതെങ്കിലും അറിയാം?
ഏതറിയാം?
ഖുൽഹുവല്ലാഹു അറിയാം.
അറിയാം.
സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്.
قل الله أحد. الله الصمد. لم يلد ولم يولد ولم يكن له كفوا أحد.
നേരത്തെ സൂറത്തുകളെ പേര് പറഞ്ഞില്ലേ ജി? നേരത്തെ അവിടെ പറഞ്ഞു കൊടുത്തില്ലേ?
ഖുർആനിലെ സൂറത്തിന്റെ പേര് പറഞ്ഞു.
ഖുർആനിലെ സൂറത്തുകൾ അവിടെ ഒന്ന് പറഞ്ഞാ വിവരിച്ച.
الفاتحة، البقرة، آل عمران، النساء، المائدة، الأنعام، الأعراف، الأنفال، التوبة، يونس، هود، يوسف، الرعد، إبراهيم، الحجر، النحل، الحجرات، الكهف، مريم، طه، الأنبياء، الحج، الأنبيون، النور، اللقمان، سجدة.
മാഷാ അല്ലാ, ഈ പൊന്നുമോൻ വിശുദ്ധ ഹറം പള്ളിയിൽ വെച്ചുകൊണ്ട് സൂറത്തുൽ ബഖറ മുതൽ പ്രധാനപ്പെട്ട സൂറത്തുകളൊക്കെ അതിൻ്റെ പേരുകൾ അതിൻ്റെ കവറേജുകളോടെ പറഞ്ഞു കഴിഞ്ഞു. മാഷാ അല്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
എവിടെ മോനെ നിന്റെ നാട്?
കരുവാരക്കുണ്ടണം.
കരുവാരക്കുണ്ട്.
കരുവാരക്കുണ്ട്. മാഷാ അല്ലാ.
മലപ്പുറം ജില്ല.
ഏത് ജില്ല?
മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ല.
ആ, നീ സൗദിയിലാ? ഇവിടെ കൂടുന്ന ആളാ അല്ലെ ദുബായിയോ? എവിടെ?
അല്ലല്ല, ഞങ്ങൾ അവിടുന്ന് പോയത് ഉംറക്ക് വന്നതാ.
നാട്ടിൽ നിന്ന് വന്നാ? നാട്ടിൽ നിന്ന് ഉംറക്കുന്ന. മാഷാ അല്ലാ. മുമ്പ് വന്നാണോ ആദ്യമായിട്ട് വരിക?